ഇന്നത്തെ സ്പെഷ്യലാണ് ചേനയുടെ ഇലത്തോരൻ. കിളുന്ന ഇലയില്ലേ ചേനയുടെ, ആ കിളുന്ന ഇലയുടെ തോരനാണ് വെക്കുന്നത്.
അരച്ച് ചേർക്കാം. ഈ അരച്ചില്ല.
ആദ്യം അരിയും ഉഴുന്നും എല്ലാം കൂടെ കടുക് വറക്കും, പിന്നാണ് ഇലയിടുന്നത്. ഇതിൽ ഉള്ളി, തേങ്ങാപ്പീര എല്ലാം ഇട്ടിട്ടുണ്ട്. ചേനയുടെ ഇലത്തോരനിലേക്ക് അരയ്ക്കാൻ വേണ്ടി എടുക്കുന്നത് വെളുത്തുള്ളി, അമ്മ പറ,
വെളുത്തുള്ളി, ജീരകം, പച്ചമുളക്, തേങ്ങ ചതച്ചിടും.
തേങ്ങ മിക്സിയിൽ ചതച്ചിടണം. വെറുതെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇതെന്നിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി വെക്കുക. ഇളക്കി ചെറിയൊരു ആവി വരുമ്പം ഇറക്കി വെക്കുക.